നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 313-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇപ്പോൾ ഉത്തരരാമായണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരരാമായണത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നൊരു വസ്തുത, ശ്രീരാമനേക്കാൾ ഉപരി രാവണൻ്റെ കഥയും ചരിത്രങ്ങളുമാണ് ഉത്തരരാമായണത്തിലൂടെ നമ്മൾ കൂടുതൽ അറിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രാവണൻ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് നോക്കാം. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാവണൻ്റെ അമ്മ വഴിക്കുള്ള ഒരു അകന്ന ബന്ധുവായിട്ടുള്ള പ്രഹസ്തനാണ് ഇന്നത്തെ ഈ ലക്കത്തിലെ പ്രധാന കഥാപാത്രം. പ്രഹസ്തൻ അദ്ദേഹം വകയിലുള്ള അമ്മാവനാണ്. പിൽക്കാലത്ത് നമുക്കറിയാം, നമ്മൾ നേരത്തെ കണ്ടതാണ്, രാവണൻ്റെ സേനയുടെ സർവ്വസൈന്യാധിപനായി അദ്ദേഹം മാറുകയുണ്ടായി. അങ്ങനെയുള്ളൊരു രാക്ഷസനാണ് പ്രഹസ്തൻ. അയാൾ ഒരു ദിവസം ചില കുത്തിത്തിരിപ്പുകളുമായിട്ട് രാവണനെ സമീപിക്കുകയാണ്. രാവണൻ അമ്മയോടും സഹോദരന്മാരോടും ഒത്ത് വളരെ സമാധാനമായിട്ട് ജീവിക്കുന്ന സമയത്താണ് ഈ പ്രഹസ്തൻ അമ്മാവൻ ചില കുത്തിത്തിരിപ്പുകളുമായിട്ട് അദ്ദേഹത്തെ സമീപിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ ലങ്കാപുരി ഇപ്പോൾ ഭരിക്കുന്ന ആരാണ്? അവിടെ താമസിക്കുന്ന ആരാണ്? കുബേരൻ, വൈശ്രവണൻ എന്നു പേരുള്ള കുബേരൻ. അദ്ദേഹം ആരാണ്? നിന്റെ അച്ഛനായ വിശ്രവസിൻ്റെ മകനാണ്. അയാൾ കൊട്ടാരത്തിൽ താമസിച്ച് ഭരിക്കുന്നു, സുഖിക്കുന്നു, ആ പുഷ്പക വിമാനത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. നീയോ, നീ വനത്തിലിങ്ങനെ കഴിഞ്ഞുകൂടുന്നു. ലങ്ക എന്നാൽ നിന്റെ കുടുംബ വീടാണ്, രാക്ഷസ കുലത്തിൻ്റെ ആസ്ഥാനമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നിന്റെ അച്ഛൻ്റെ മറ്റൊരു മകനായ കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ വളരെ സുഖഭോഗങ്ങൾ ആസ്വദിച്ചുള്ള കൊട്ടാരത്തിൽ ജീവിക്കുന്നു. നിങ്ങൾ അമ്മയും മക്കളും എല്ലാം ഇവിടെ ഇതാ ഇങ്ങനെ കിടക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രാവണൻ്റെ ഉള്ളിൽ പ്രഹസ്തൻ ഒരു മോഹം ഇങ്ങനെ ജനിപ്പിക്കുകയാണ്. അപ്പോൾ രാവണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങ് ഒരു ദൂത് പോവുക എനിക്ക് വേണ്ടി, പോയിട്ട് കുബേരനെ കാണണം. എന്നിട്ട് അദ്ദേഹത്തോട് പറയണം, ഞങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ലങ്ക, അതിനാൽ ആ കൊട്ടാരം ഒഴിഞ്ഞു തരണം, ഞങ്ങൾക്കവിടെ താമസമാക്കണം. അപ്പോൾ എന്താണ് വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ പറയുന്ന മറുപടി എന്ന് തിരിച്ച് എന്നോട് വന്ന് പറയുക. പ്രഹസ്തൻ അപ്രകാരം തന്നെ ചെയ്തു.
ചെന്ന് പറഞ്ഞു, രഹസ്യമായിട്ടൊരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങേ രഹസ്യമായിട്ടൊരു കാര്യം ധരിപ്പിക്കണം എന്ന് രാവണൻ എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങിപ്പോൾ താമസിക്കുന്ന കൊട്ടാരം അത് രാക്ഷസന്മാർക്ക് അവകാശപ്പെട്ടതാണ്. അവർ ഒരു കാലത്തും അത് തിരിച്ചു ചോദിക്കില്ല, എന്നും ഇതേപോലെ സുഖമായി ഇവിടെ തന്നെ താമസിക്കാം എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഇപ്പോൾ കുബേരൻ ഇങ്ങനെയാണ് മറുപടി പറയുന്നത്. അച്ഛനാണ് എനിക്ക് ഈ സ്ഥലം തന്നത്. എനിക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാൻ സ്ഥലം വേണമെന്ന് അച്ഛനോട് പോയി ചോദിച്ചു. അച്ഛൻ ഈ സ്ഥലം ചൂണ്ടിക്കാട്ടിയിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞു. ഇപ്പം രാക്ഷസന്മാർ ഉപേക്ഷിച്ച് പോയതാണ് ഈ സ്ഥലം, അതെനിക്കും അറിയാം. പക്ഷേ അത് അനാഥമായിട്ട് കിടക്കുകയായിരുന്നു, ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാതെ കിടന്നൊരു സ്ഥലമാണ്. അവിടെയാണ് ഞാൻ വന്ന് അത് ഒക്കുപ്പൈ ചെയ്ത് ഇന്നത്തെ ഈ നിലയിലാക്കിയത്. അതുകൊണ്ട് ഈ സ്ഥലം നല്ല രീതിയിൽ സൂക്ഷിക്കുന്നതിനും അതിനെ നല്ല രീതിയിൽ പരിപാലിക്കുന്നതിനും എന്നെ നിയോഗിച്ചിരിക്കുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പം എന്തൊക്കെയായാലും താങ്കളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ള രാവണൻ എൻ്റെ അച്ഛൻ്റെ തന്നെ മകനാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ അനുജനാണ്. അപ്പോൾ അവന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവനും വന്നോട്ടെ, ഒരുമിച്ച് താമസിക്കാമല്ലോ. ഇവിടെ വേണ്ടത്ര സൗകര്യമുണ്ടല്ലോ, എനിക്കും അവനും അമ്മയ്ക്കും മക്കൾക്കും ആർക്കും വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം. അവരും എൻ്റെ അച്ഛൻ്റെ മക്കൾ തന്നെയല്ലേ, അവരും വന്ന് താമസിച്ചോട്ടെ. ഏതായിരുന്നു കുബേരൻ്റെ മറുപടി. ഇനി എന്നിട്ട് അത് കൂടെ ദേ ഇതും പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ചോദിച്ചതിനകത്ത് എനിക്കൊരു പരിഭവവുമില്ല, എനിക്ക് യാതൊരു വിഷമവുമില്ല. മാത്രമല്ല ഈ രാവണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രത്തെ എൻ്റെ അനുജനെ ഞാനിതുവരെ കണ്ടിട്ടില്ല, എനിക്കാണെങ്കിൽ അവനെ ഒന്ന് കാണണം എന്ന് വലിയ ആഗ്രഹവുമുണ്ട്. അപ്പോൾ പ്രഹസ്തൻ പറഞ്ഞു, ശരി, ഞാൻ ഈ വിവരം രാവണനെ അറിയിക്കാം. രാവണൻ്റെ അഭിപ്രായം എന്താണോ അത് ഞാൻ അങ്ങേ അറിയിക്കാം. പക്ഷേ അതിനു മുമ്പ് തന്നെ കുബേരൻ, അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ, പുഷ്പക വിമാനമുണ്ട്, അതിൽ കയറി പിതാവിനെ കാണാനായിട്ട് പോയി. ഇപ്പോൾ രാവണൻ്റെ മറുപടി എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പോയിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്, പ്രഹസ്തൻ എന്ന് പറയുന്ന ഒരു അമ്മാവൻ, വകയിലമ്മാവൻ രാവണൻ്റെ, അദ്ദേഹം ഇവിടെ വന്നിരുന്നു, അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി. എന്താണ് അച്ഛൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ പിതാവ് വിശ്രവസ് പറഞ്ഞത് എന്താണെന്നറിയാമോ? കാര്യം സത്യമാണ്, എൻ്റെ മകനാണ്, അതിനകത്ത് യാതൊരു മാറ്റമില്ല. പക്ഷേ അവൻ ദുഷ്ടനാണ്. അതേ പറയുന്നു, എൻ്റെ മകനാണ് പക്ഷേ ദുഷ്ടനാണ്. അവനോടൊപ്പം താമസിക്കുക എന്ന് പറയുന്ന ഐഡിയ എന്തായാലും എനിക്കത്ര നന്നായിട്ട് തോന്നുന്നില്ല. കാര്യം നിനക്ക് നിൻ്റെ സ്വഭാവം വെച്ചുകൊണ്ട് രാവണൻ്റെ പ്രത്യേക സ്വഭാവം വെച്ചുകൊണ്ട് നോക്കുമ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കാൻ ഒക്കുമെന്ന് അച്ഛനായ ഞാൻ കരുതുന്നില്ല. വളരെ പ്രയാസകരമായിരിക്കും.
രാവണനോടൊപ്പം കഴിയുക എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ ഉപദേശം നീ അത് ഒഴിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നീ ഭാര്യയെയും മക്കളെയും ആവശ്യത്തിന് സമ്പത്ത് ധനമെല്ലാം കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് മാറി താമസിച്ചിട്ട് ഒഴിഞ്ഞു കൊടുക്കുക. അത് അവർക്ക് അർഹതപ്പെട്ടതാണ്, അവരെടുത്തോട്ടെ. അല്ലാതെ ഈ ഒരുമിച്ച് താമസിക്കുന്ന പരിപാടിക്കൊന്നും പോകണ്ട. ഇതാണ് അച്ഛൻ കൊടുത്തിട്ടുള്ള അഡ്വൈസ്, ഉപദേശം. അപ്പോൾ മാറുമ്പോൾ പെട്ടെന്ന് ഒരാളങ്ങ് മാറാനൊക്കെ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ തൽക്കാലം നിങ്ങൾ ഭാര്യയും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ കൂടെ തന്നെ ഇവിടെ തന്നെ താമസിക്കുക. ശ്രീ പരമേശ്വരൻ്റെ ഭക്തനായ നിനക്ക് ശ്രീ പരമേശ്വരൻ്റെ ദാസനായി ഇവിടെ തന്നെ വസിക്കാം. അത് കുറച്ച് കാലം കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് കൈലാസ പർവ്വതത്തിന് സമീപം ഒരു നഗരം നിർമ്മിക്കാം. അതുവരെ തൽക്കാലം എൻ്റെ കൂടെ താമസിക്കുക. അങ്ങനെ നഗരം നിർമ്മിച്ച ശേഷം ശിവഭക്തനായി നിനക്ക് അവിടെ വാഴാം. ഇതാണ് അച്ഛൻ വിശ്രവസ് മുന്നോട്ട് വെക്കുന്ന ഫോർമുല അല്ലെങ്കിൽ സജഷൻ, പ്രപ്പോസൽ അതാണ്. അപ്പം അനുജൻ പറഞ്ഞ പോലെ തന്നെ, ക്ഷമിക്കണം, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കുബേരൻ ചെയ്തു. കുടുംബസമേതം ലങ്കയിൽ നിന്ന് പിന്മാറി. അദ്ദേഹം സാക്ഷാൽ പരമേശ്വരനെ, ശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. അതിനുശേഷം അളകാപുരി എന്നുള്ള സ്ഥലത്ത്, അളകാപുരിയിൽ ശിവനെ ഭജിച്ചുകൊണ്ട് താമസവും തുടങ്ങി. അപ്പോൾ പ്രഹസ്തൻ ചെന്ന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു, രാവണൻ ഈ വിവരങ്ങൾ അറിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റു മാർഗത്തിൽ കൂടി ഈ കുബേരൻ താമസം മാറ്റിയ വാർത്തയും രാവണൻ അറിഞ്ഞു. അപ്പോൾ അദ്ദേഹം അടുത്ത ബന്ധുക്കളോടൊക്കെ അദ്ദേഹം ആലോചിക്കുകയാണ്, ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? എന്തായാലും ചേട്ടൻ കുബേരൻ ലങ്കയിൽ നിന്ന് താമസം മാറ്റി, അപ്പം നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോവുമല്ലേ, എന്താണ് വേണ്ടത്? ഇങ്ങനെ തീരുമാനം എടുക്കാൻ വേണ്ടി ആലോചിച്ച് തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടായി. എന്തായിരുന്നു ആ തീരുമാനം? രാക്ഷസ രാജാവാണ് രാവണൻ, അദ്ദേഹം ലങ്കയുടെ അധിപനായി അഭിഷേകം ചെയ്യപ്പെടും. അങ്ങനെ അമ്മ, അനുജന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരും ഇങ്ങനെ ആഘോഷമായിട്ട് ലങ്കയിലെത്തിച്ചേർന്നു. രാവണൻ്റെ രാജാവായിട്ടുള്ള, ലങ്കയുടെ രാജാവായിട്ടുള്ള അഭിഷേകം അതിഭംഗിയായി മനോഹരമായി അവിടെ വെച്ച് നടന്നു. പക്ഷേ എല്ലാം നല്ലത് തന്നെ, എല്ലാം സന്തോഷകരമായ കാര്യങ്ങൾ തന്നെ. പക്ഷെ രാവണന് ഒരു കാര്യത്തിൽ ചെറിയ ഒരു വിഷമം. എന്താണ് ആ വിഷമം? കുംഭകർണന് വേണ്ടി ഏറ്റവും വാത്സല്യനിധിയായ അനുജൻ കുംഭകർണന് വേണ്ടി ആ കൊട്ടാരത്തിലെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു രാവണൻ. മനോഹരമായ ഒരു ഉറക്കറ, കിടപ്പറ തന്നെ അദ്ദേഹത്തിന് വേണ്ടി സജ്ജീകരിച്ചിരുന്നു. പക്ഷേ ഈ അനുജൻ കുംഭകർണൻ ഉണരുന്നതേയില്ല. എപ്പോഴും ഉറക്കം തന്നെ ഉറക്കം. ഒരു കാരണവശാലും ഒരു രീതിയിലും അയാളെ ഉണർത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ രാവണനാകെ വിഷമിച്ചിട്ട് ബ്രഹ്മാവിനെ കാണാൻ പോയി.
എന്ത് പാപം കൊണ്ടാണ്, ഏത് പാപം ചെയ്തിട്ടാണ്, ഏത് പാപത്തിൻ്റെ ഫലം കൊണ്ടാണ് എൻ്റെ അനുജൻ ഇങ്ങനെ ഇത്രയും വലിയൊരു ശാപം അനുഭവിക്കുന്നത്? എപ്പോഴും ഉറക്കം തന്നെ, ഒരു ദിവസം പോലും ഉണരാൻ ഒക്കുന്നില്ല. ഈ കാര്യത്തിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ? പരിഹാര സാധ്യത ആരായുകയാണ് രാവണൻ ബ്രഹ്മാവിനോട്. അപ്പോൾ ബ്രഹ്മാവ് ആകപ്പാടെ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ചെയ്യാൻ ഒക്കുന്നൊരു കാര്യം ഞാൻ ചെയ്തു തരാം. 6 മാസം കഴിയുമ്പോൾ ഒരു ദിവസം ഉണർന്നിരിക്കും, പിന്നെയും അവൻ ഉറങ്ങും. ഇത് എന്നെ കൊണ്ടൊക്കുന്നതിൻ്റെ മാക്സിമം ലിമിറ്റാണ്, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് കൈയൊഴിഞ്ഞു. 6 മാസം കഴിയുമ്പോൾ ഒരു ദിവസം ഉണരാം, അതിൻ്റെ ഉള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം, അത് ഞാൻ വിചാരിച്ചാൽ നടക്കും. അങ്ങനെ രാവണൻ അവിടെ സുഖമായിട്ട് താമസിച്ച് ഭരിച്ചു തുടങ്ങി. രാവണൻ സ്വയം ഭാവിക്കുന്നതും ചിന്തിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും 3 ലോകങ്ങളുടെയും അധിപതി, എല്ലാ കാര്യങ്ങളുടെയും അധിപതി എന്നുള്ളത്. 3 ലോകങ്ങളിലെയും സർവ്വകാര്യങ്ങളിലും രാവണൻ ഇടപെട്ട് തുടങ്ങി, സകലരെയും ഉപദ്രവിച്ചു തുടങ്ങി. അപ്പം ഇങ്ങനൊരു രാവണ രാജാവായിട്ട് വരികയും എല്ലാവരെയും ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ദേവന്മാർ അങ്ങേയറ്റം ദുഃഖിതരായിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് നമ്മൾ 313-ാമത്തെ ക്യാപ്സ്യൂൾ അവസാനിക്കുന്നത്. പിന്നെ എന്താണ് നടക്കുന്നത് നമുക്ക് 314-ാമത്തെ ക്യാപ്സ്യൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.